നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിൽ ഏതൊക്കെ എക്സാംസ് ആണ് നടക്കാൻ പോകുന്നത്, എന്നാണ് കൺഫർമേഷൻ സ്റ്റാർട്ടാകുന്നത്, കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, എത്ര പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് ഓരോ എക്സാമിനും എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സെപ്റ്റംബർ രണ്ടാം തീയതിയുള്ള എക്സാമാണ്. സെപ്റ്റംബർ രണ്ടാം തീയതി ഒരു നാല് എക്സാംസിന് കോമൺ ടെസ്റ്റാണ് നടക്കുന്നത്. സെപ്റ്റംബർ രണ്ടാം തീയതി നടക്കുന്ന ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ് Offset Printing Machine Operator Grade two, അതുപോലെ Reader Grade two, Offset Machine Operator Grade two, Copy Holder Kannada Direct Recruitment. ഈ നാല് എക്സാമുകൾക്കും കോമൺ എക്സാമാണ് വരുന്നത്. ഇനി ഓ ഓൺലൈൻ അല്ലെങ്കിൽ ഒ എം ആർ ആകാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് നോക്കുമ്പോൾ Copy Holder Kannada Direct Recruitment മൂന്ന് കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതുപോലെ Offset Printing Machine Operator Grade two ഇരുപത്തി ഏഴ് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതൊരു എൻ സി എ റിക്രൂട്ട്മെൻ്റ് ആണ്. Reader Grade two Direct Recruitment ആണ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരും Offset Machine Operator Grade two ആയിരത്തി ഇരുപത്തി ആറ് പേരുമാണ്. ഇതിൻ്റെ സിലബസ് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് എക്സ്പ്ലനേഷനോട് കൂടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അതിനുള്ള പഠിക്കാനുള്ള ബുക്സിൻ്റെ സജഷൻസും നമ്മൾ തരുന്നതായിരിക്കും. താഴെ കമൻറ്റ് ചെയ്യുക. ഏതൊരു എക്സാമിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് ബുക്ക് സജഷനോ അല്ലെങ്കിൽ സിലബസ് ഡീറ്റെയിൽസ് എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത എക്സാം എന്ന് പറയുന്നത് അഞ്ച് മുതൽ എട്ട് വരെയുള്ള അടുത്ത നാല് എക്സാമുകൾ, അതും ഒരു കോമൺ എക്സാമാണ്. അത് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് എക്സാം നടക്കുന്നത്. ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിനിൽ Laboratory Technician Grade two Direct Recruitment പല പല കാറ്റഗറിയിലായിട്ട് വന്നിട്ടുണ്ട്. ഓരോ ജില്ലകളിലേക്കാണ്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിലേക്കാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി നാല്, ആയിരത്തി മുന്നൂറ്റി ആറ്, എണ്ണൂറ്റി എഴുപത്, മൂവായിരത്തി രണ്ട്. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്കാണ് എണ്ണൂറ്റി എഴുപത് പേര് ഏറ്റവും കുറവായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്ത എക്സാം എന്ന് പറയുന്നത് അടുത്തത് ഒരു കോമൺ ടെസ്റ്റാണ്. മൂന്ന് എക്സാമുകൾ: Technical Assistant X-ray, Blood Bank Technician Grade one, Blood Bank Technician Grade two. ഇതെല്ലാം ഗ ഹെൽത്ത് സർവീസിലേക്ക് രണ്ട് പോസ്റ്റുകളും ഗവൺമെൻറ് ആയുർവേദ കോളേജിലേക്ക് ഒരു പോസ്റ്റുമാണ്. അപ്പോൾ ഈ പത്ത് പതിനൊന്ന് ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് സീരിയൽ നമ്പർ പത്ത് പതിനൊന്ന് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ രണ്ട് പോസ്റ്റിലേക്ക് കോമൺ എക്സാം. ഈ പറഞ്ഞ ഒൻപതാമത്തേൽ കോമൺ എക്സാം അല്ല, അത് സെപ്പറേറ്റ് എക്സാമാണ്. അതിൽ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് എക്സ്റേ. അപ്പോൾ അതിൻ്റെ സിലബസ് ആവശ്യമുണ്ടെങ്കിൽ പറയുക. നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത്തൊന്ന് പേരും അഞ്ഞൂറ്റി എൺപത്തഞ്ച് പേരും വീതമാണ് Blood Bank Technician state wide അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എൻ സി എ കാറ്റഗറിയാണ് രണ്ടും വന്നിരിക്കുന്നത്.
അടുത്തത് Cath lab technician direct recruitment. അത് നാലാം തീയതിയാണ് എക്സാം വന്നിരിക്കുന്നത്. നാലാം തീയതി നാല് സെപ്റ്റംബറിനാണ് കുറച്ച് മുമ്പ് പറഞ്ഞ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ എക്സാമും വന്നിരിക്കുന്നത്. അപ്പോൾ നാലാം തീയതിയുള്ള മറ്റ് എക്സാമുകളാണ് Dental Mechanic Grade two, Dental Mechanic Grade two direct recruitment health സർവീസിലേക്കും medical education സർവീസിലേക്കും. അടുത്തത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള മറ്റൊരു എക്സാമാണ് ഇവിടെ വരുന്നത്. സീരിയൽ നമ്പേഴ്സ് തേർട്ടീനും ഫോർട്ടീനും ഇവിടെ പറഞ്ഞിരുന്നു. Dental Mechanic Grade two, Dental Mechanic Grade two, അത് ഇത് രണ്ടും കോമൺ എക്സാമാണ് വരുന്നത്. ഇനി Junior Inspector of Cooperative Societies direct recruitment ആണ്. കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് എക്സാം വരുന്നത്. അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് പേര് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരു എക്സാമാണിത്. അടുത്തത് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ നടക്കുന്ന എക്സാമാണ്. Livestock Inspector Grade two, Poultry Assistant, Milk Recorder, Store Keeper, Enumerator എന്നീ പോസ്റ്റുകളിലേക്കാണ്. അപ്പോൾ ഇത് പല ജില്ലകളിലേക്കുണ്ട്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം. അതുപോലെ ഈ എക്സാമുകൾ ഇത്രയും കാറ്റഗറീസ് പതിനാറ് മുതൽ ഇരുപത്തി നാല് വരെ ഒൻപത് എക്സാംസ് ഉണ്ട് വരുന്നത്, കാറ്റഗറീസ് വരുന്നു. അത്രയും എക്സാം നടക്കുന്നത് ഇരുപത്തി സോറി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫ്രൈഡേക്കാണ്. അതൊരു കോമൺ എക്സാമാണ്. അപ്പോൾ ഇതിൽ അൻപത്തി ഏഴ് പേരാണ് കാസർഗോഡ് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതുപോലെ ഇരുപത് പേരാണ് കണ്ണൂർ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൺഫർമേഷന് മുന്നേ ഉള്ള നമ്പറാണിത്. ഈ ഒരു നമ്പർ ചേഞ്ച് ആവുന്നതാണ്. കൺഫർമേഷന് കഴിയുമ്പോൾ എത്ര പേര് കൺഫേം ചെയ്തു എന്ന ഇതുകൂടി അപ്ഡേറ്റ് ആവുന്നതാണ്. നിങ്ങൾക്കതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളത് താഴെ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ Kerala P S സിയുടെ വെബ്സൈറ്റിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ഇതിനനുസരിച്ച് കൺഫർമേഷന് ശേഷമുള്ള ഇല ഈ ഒരു കലണ്ടർ നോക്കിയാൽ മതിയാകും. അടുത്തത് ക്ലർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എക്സാം വരുന്നത് ഏഴാം തീയതിയാണ്. സെപ്റ്റംബർ ഏഴാം തീയതി ക്ലർക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആലപ്പുഴയിലേക്കും പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്കുള്ളതാണ് ഏഴാം തീയതി നടക്കുന്ന എക്സാം. അടുത്തത് കോമൺ ടെസ്റ്റാണ് അടുത്തതും വരുന്നത്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിലേക്കുള്ള Junior Instructor Mechanic Refrigeration and Air Conditioning. ഇതിൽ വരുന്നത് സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഒന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും ഒന്ന് എൻ സി എ മുസ്ലിം കാറ്റഗറിയിലുമാണ്. അടുത്തത് റിസർച്ച് ഓഫീസർ ആയുർവേദ. അത് എക്സാം നടക്കുന്നത് പത്താം തീയതിയാണ്, സെപ്റ്റംബർ പത്ത്. എഴുപത്തി ഏഴ് പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അടുത്തത് C S R Technician Grade two Medical Education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതിൻ്റെ എക്സാം പത്താം തീയതി തന്നെയാണ്. അടുത്ത പത്താം തീയതിയിലെ മറ്റൊരു എക്സാമാണ് മെഡിക്കൽ ഓഫീസർ സിദ്ധ എന്ന് പറയുന്നത്. നെക്സ്റ്റ് പത്ത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെയുള്ള എക്സാമാണ് ബോട്ട് കീപ്പർ എമങ്സ് എക്സ് സർവീസ്മെൻ്റെ ബോട്ട് കീപ്പർ എക്സാമാണ്. അടുത്ത പത്താം തീയതിയുള്ള മറ്റൊരു എക്സാമാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്. ഇതെല്ലാം വേറെ വേറെ കാറ്റഗറി പെടുന്നതാണ്, വേറെ വേറെ ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരേ ദിവസം തന്നെയാണ് ഈ എക്സാംസ് നടക്കുന്നത്. അടുത്ത പതിനൊന്നാം തീയതിയുള്ള ഒരു എക്സാമാണ് Junior Instructor in Draughtsman Draftsman Civil വരുന്നു. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൽ ആ എക്സാം നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. അടുത്ത Sewing Teacher High School Direct Recruitment N C A Muslim category, അതുപോലെ N C S C category, S I U C category, അങ്ങനെ ഓരോ ജില്ലകളിലായിട്ട് വരുന്നുണ്ട്. അത് പന്ത്രണ്ടാം തീയതിയാണ് വരുന്നത്, പന്ത്രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് എക്സാം വരുന്നത് ഇരുപത്തി നാലാം തീയതിയാണ്. ഇരുപത്തിനാലാം തീയതിയാണ് പിന്നീട് എക്സാം ഉള്ളൂ. Agricultural Assistant Grade Two Direct Recruitment ആണ്. അതുപോലെ ബൈ ട്രാൻസ്ഫറും ഉണ്ട്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റുമാണ്, കോമൺ എക്സാമാണ്. അടുത്തത് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന Sub Inspector of Police Trainee എക്സാമാണ്. Direct recruitment ആണ് വരുന്നത്, സബ് ഇൻസ്പെക്ടർ എക്സാം. ഇതിന് കൺഫർമേഷൻ പ്രത്യേകം ആവശ്യമില്ല. കൺഫർമേഷൻ ഇല്ലാതെ തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി നാല്, അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് എന്നീ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് എക്സാം വരുന്നത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. അതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് കോമൺ ടെസ്റ്റ് ഇപ്പോൾ പറഞ്ഞിരുന്നു. അടുത്ത് വരുന്നത് Assistant Manager Direct Recruitment, N C A Recruitment, ഇതെല്ലാം കൂടി ഒരു നാല് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഒരുമിച്ച് കോമൺ എക്സാമാണ്. ഇരുപത്തി ഏഴാം തീയതിയാണ് അതിൻ്റെ എക്സാം വരുന്നത്. Kerala State Backward Classes Development Corporation ലിമിറ്റഡിലേക്കുള്ള assistant manager പോസ്റ്റാണ്. അടുത്തത് ക്ലർക്ക് ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ് കോട്ടയം ജില്ലയിലേക്കും കോഴിക്കോട് ജില്ലയിലേക്കുള്ള എക്സാം കോമൺ എക്സാമാണ്. ഇരുപത്തി എട്ടാം തീയതിയാണ് എക്സാം നടക്കുന്നത്, ഇരുപത്തിയെട്ട് സെപ്റ്റംബർ. അടുത്തത് ഇലക്ട്രീഷ്യൻ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. Overseer Grade Two Grade One Electrical അത് മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേ ദിവസം തന്നെയുള്ള കോമൺ എക്സാമാണ് Junior Instructor in Electrician Direct Recruitment. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ സിലബസ് നമ്മൾ ട്രിപ്പിൾ ഇ മെഡിസി ചാനലിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തിടുന്നതായിരിക്കും. അതിൻ്റെ കൺഫർമേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഏതൊക്കെ ബുക്സാണ് റെഫർ ചെയ്യേണ്ടത് എന്നും ട്രിപ്പിൾ ഇ മെഡിസിയിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ വിസിറ്റ് ചെയ്യുക. Thank you so much for watching. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. Thank you.